നമസ്കാരം. munambam വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കിരൺ റിജിജു നടത്തിയ പ്രസ്താവനയെ വളച്ചൊടിച്ചുകൊണ്ട് munambam വിഷയത്തിൽ ഇതാ BJPയും അവരെ കൈയൊഴിയുന്നു എന്ന രീതിയിലുള്ള പ്രചരണമാണ് കഴിഞ്ഞ 2 ദിവസമായി മാധ്യമങ്ങൾ നടത്തി വന്നത്. എന്നാൽ ഈ മാധ്യമ പ്രചരണത്തെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വലിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ് BJP. പ്രധാനമന്ത്രിക്ക് മുമ്പിൽ munambam നിവാസികളുടെ അല്ലെങ്കിൽ munambam സമരസമിതിയിലെ 15 അംഗ പ്രതിനിധി സംഘത്തെ അയക്കുകയാണ് BJP. മുനമ്പത്തുകാരുടെ ജീവിതം മാറ്റിമറിക്കാൻ എങ്ങനെയാണ് വഖഫ് നിയമ ഭേദഗതി സഹായിക്കുക എന്ന് എത്ര അക്കമിട്ട് പറഞ്ഞാലും കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ ഇടത് വലത് മുന്നണികളും അത് ഒട്ടും മനസ്സിലാകാത്ത രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പല പ്രചരണ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബഹ്റിൻ വ്യവസായിയായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് വഖഫ് നിയമ ഭേദഗതി എങ്ങനെയാണ് ഈ munambam ജനതയെ ബാധിക്കാൻ പോകുന്നത്, അവരുടെ സമരത്തെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഈ വഖഫ് നിയമ ഭേദഗതി എങ്ങനെ സഹായിക്കുമെന്ന് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് munambam സമരസമിതിയുടെ 15 പ്രതിനിധികളുമായി പ്രധാനമന്ത്രി Narendramodi കൂടിക്കാഴ്ച നടത്തും. വഖഫ് ഭേദഗതി നിയമം മൂലം അവരുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കപ്പെടും എന്ന് വിശദീകരിച്ചും കൊടുക്കും. ഇന്നലെ കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു മുനമ്പത്തെത്തി വിശദീകരിച്ച കാര്യങ്ങളെ മുനമ്പത്തെ ജനങ്ങളെ 2013 വഖഫ് നിയമ ഭേദഗതിയിലൂടെ വഞ്ചിച്ച കോൺഗ്രസിനും മറ്റു പ്രതിപക്ഷ കക്ഷികൾക്കും വേണ്ടി വളച്ചൊടിച്ച് വാസ്തവവിരുദ്ധമായി കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. ഈ തെറ്റിദ്ധാരണാജനകമായ പ്രചരണങ്ങളെ മറികടക്കാനാണ് BJP മുനമ്പത്തെ ജനതയുടെ പ്രതിനിധികളെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ എത്തിക്കുന്നത്. മാധ്യമ പ്രതിപക്ഷ കുപ്രചരണങ്ങളെ മിന്നൽ വേഗത്തിൽ മറികടക്കുന്ന Rajeev Chandrasekhar ഇൻ്റെ ഉജ്ജ്വല നീക്കമാകുമിത്. വാസ്തവത്തിൽ മുനമ്പത്തെ ഓരോ കൊച്ചുകുട്ടിക്ക് പോലും ഈ നിയമം വന്ന ശേഷം എങ്ങനെയാണ് അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടതെന്നും ഈ നിലയിൽ കോടതി നിൽക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ നിൽക്കുന്ന വ്യവഹാരങ്ങളിൽ ഈ നിയമം ബാധകമായി തീരുമെന്നും അങ്ങനെ തങ്ങളുടെ ഭൂമിയിൽ വഖഫ് ബോർഡിനുള്ള അവകാശവാദങ്ങൾ അസാധുവാകുമെന്നും അറിയാം. പുതുക്കിയ നിയമം അനുസരിച്ച് മുൻകാല പ്രാബല്യത്തോടുകൂടി ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും അന്യമതസ്ഥരും ചെയ്തു എന്ന് പറയപ്പെടുന്ന വഖഫുകൾ അസാധുവാണ്. മുനമ്പത്തെ ഭൂമി ഇപ്പോഴുള്ളവരുടെ പൂർവികർക്ക് ഫറൂഖ് കോളേജ് വിറ്റ ഭൂമിയാണ്. മുൻകാല പ്രാബല്യത്തോടെ ഇതിൽ വഖഫ് ബോർഡിൻ്റെ അവകാശവാദങ്ങൾ ഇല്ലാതായി കഴിഞ്ഞു. അതേപോലെ തന്നെ നേരത്തെ വഖഫ് ട്രൈബ്യൂണൽ വിധികൾ സുപ്രീം കോടതിയിൽ പോലും ചോദ്യം ചെയ്യാനാവില്ലായിരുന്നു. ഈ നിയമം വന്ന ശേഷം ട്രൈബ്യൂണൽ തീരുമാനങ്ങളെ ഹൈക്കോടതി മുതൽ ചോദ്യം ചെയ്യാം. ഇവിടെ കോടതി വിധി പുതിയ നിയമപ്രകാരമാകും. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വെച്ച് ഇനി മുനമ്പത്തുകാർക്ക് നേരത്തെ വഖഫ് ട്രൈബ്യൂണൽ വിധിച്ച വിധികളെയും കോടതികളിൽ നിലനിൽക്കുന്ന വ്യവഹാരങ്ങളെയും നേരിട്ട് വിജയിക്കാം. അതിനായി ഈ നിയമത്തിൽ വകുപ്പുകളുണ്ട്. കൂടാതെ നേരത്തെ റവന്യൂ രേഖകളിൽ വഖഫ് ട്രൈബ്യൂണൽ വിധി പ്രകാരം മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
പുതുക്കിയ നിയമമനുസരിച്ച് വരുന്ന മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇതു സംബന്ധിച്ച ചട്ടങ്ങളുടെ സർക്കാർ വിജ്ഞാപനമുണ്ടാകും. അതുപ്രകാരം തങ്ങൾ സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമെന്നും കിരൺ റിജിജു ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കോടതിയിൽ നിൽക്കുന്ന കേസുകളിൽ വിജയിക്കാനും റവന്യൂ രേഖകൾ തിരുത്തുവാനും വേണ്ട കാര്യങ്ങളും ഈ പുതുക്കിയ നിയമ ഭേദഗതി മൂലമുണ്ട്. വസ്തുതകൾ അങ്ങനെയായിരിക്കെ ചിലർക്ക് ബിജെപി ഇതിലൂടെ ഉണ്ടാക്കുന്ന മൈലേജ് കാണുമ്പോൾ ഒരു വെപ്രാളമാണ്. അതുകൊണ്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഈ കാണുന്നത്. ഇതിൽ വീണു പോകുന്നവർ കോൺഗ്രസും സിപിഎമ്മും കുഴിക്കുന്ന ചതിക്കുഴിയിൽ കിടക്കട്ടെ എന്നേ പറയാനുള്ളൂ. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ബിജെപി munambam വിഷയത്തിൽ ഇടപെട്ടപ്പോഴെല്ലാം കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ പറഞ്ഞത് ഇത് ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയമാണ്, ഇതിൽ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള ബിജെപിയുടെ ശ്രമമാണ്, വർഗീയമായി ജനങ്ങളെ വിഭജിക്കാനുള്ള ബിജെപിയുടെ ശ്രമമാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. മുനമ്പത്തെ വിഷയം വഖഫ് ഭൂമിയുമായി അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതിയുമായി യാതൊരു ബന്ധവുമില്ല എന്നവർ പറഞ്ഞിരുന്നു. എന്നാൽ വഖഫിൻ്റെ പേരിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിലനിന്നിരുന്ന കരിനിയമം തന്നെയാണ് മുനമ്പത്തുകാരെ ഇന്ന് വെള്ളം കുടിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും വഖഫ് നിയമ ഭേദഗതി ചെയ്ത ബിജെപി തന്നെ പറയുന്നു, വാക്ക് നൽകുന്നത് ഇങ്ങനെയാണ്: മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. തീർച്ചയായും അവരുടെ നിയമ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്ന് അവരുടെ കയ്യിൽ മുൻകാലങ്ങളിൽ ഇല്ലാത്ത നിരവധി നിയമ ആയുധങ്ങളുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഒരു കാര്യം കൂടി കേട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
മുനമ്പത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ ന്യായമാണ്. അതിൻ്റെ പരിഹാരത്തിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിലാർക്കും സംശയം വേണ്ടതില്ല. ആ ജനതയെ സംരക്ഷിക്കാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന് പക്ഷേ നിയമപരമായ പരിരക്ഷ വേണം. എങ്ങനെയാണത് സാധിക്കുക എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, അതിൻ്റെ നിയമസാധുതയെക്കുറിച്ചാണ് ഞങ്ങൾ പരിശോധിച്ചു വരുന്നത്. ആ നിയമസാധുതയാണ് ഇന്ന് നിയമ ഭേദഗതിയിലൂടെ അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്, സൃഷ്ടിച്ചിരിക്കുന്നത്. ആ നിയമസാധുതയിലൂടെ മാത്രമേ ഇനി വഖഫ് ഭൂമിയുടെ അല്ലെങ്കിൽ മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മാധ്യമങ്ങളുടെ ശ്രമത്തോടെ പരിശ്രമിച്ചിട്ടും യാതൊരു ഫലവുമില്ല. munambam ജനത പ്രധാനമന്ത്രിയെ കണ്ട് അവരുടെ ആവശ്യങ്ങൾ നേരിട്ട് ധരിപ്പിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രിയെ കണ്ട് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ പോവുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.